നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിലോട്ട് പോകാം. ഈ ഒരു മരത്തിൻ്റെ തൊലി ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് മുട്ടുവേദനയും ഉപ്പൂറ്റുവേദനയും ജോയിൻറ്റ് പെയിനും ഒന്നും ഉണ്ടാവത്തില്ല. ഇത് ഏത് മരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ ഉപ്പൂറ്റുവേദനയുള്ള ആളാണെങ്കിൽ ഇതുപോലൊരു കിഴി വെച്ചിട്ടൊന്ന് കിഴി കുത്തി കൊടുക്കുകയാണെങ്കിൽ ഉപ്പൂറ്റുവേദനയൊക്കെ നിമിഷ നേരം കൊണ്ട് തന്നെ പറ പറക്കുന്ന ഒരു അത്ഭുത കിഴിയാണിത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. വേറെ ഒന്നുമല്ല, ഇത് നമ്മുടെ മുരിങ്ങ മരമാണ്. നമുക്കറിയാമല്ലോ, മുരിങ്ങയിലയും മുരിങ്ങയ്ക്കായും മുരിങ്ങപ്പൂവും മുരിങ്ങയുടെ എല്ലാ ഭാഗങ്ങളും തന്നെ നമുക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മുരിങ്ങയുടെ ഈ ഒരു തൊലി വെച്ചിട്ടാണ്. അപ്പം നമുക്ക് കുറച്ച് തൊലി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒന്ന് തൊലി നമുക്ക് അടർത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ താഴേക്ക് വീഴുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് കുറച്ചായി കഴിഞ്ഞ് കഴിയുമ്പം പെറുക്കി എടുത്താൽ മതിയേ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഇത്രയും മുരിങ്ങയുടെ ആ ഒരു തൊലി ഒന്ന് റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൊലി വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ തൊലി ഞാൻ ഇതുപോലൊന്ന് ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് നമുക്കൊന്ന് ഉടച്ചിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു ഇടികല്ലിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് ചതച്ചെടുത്താലും മതി. ഇതിപ്പം ഞാനിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് വലിയ പീസൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടതുണ്ടല്ലോ ഉപ്പാണ്. അപ്പം നിങ്ങൾ എടുക്കുമ്പം കല്ലുപ്പ് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. കല്ലുപ്പാണ് കേട്ടോ ഏറ്റവും best. ഇത് നമുക്കൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ മുരിങ്ങയിലയുടെ തൊലിക്ക് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതുപോലെ ഇത് വേദന സംഹാരിയാണ് കേട്ടോ. ചർമ്മരോഗങ്ങളൊക്കെ കുറയ്ക്കാനായിട്ടൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതാ ഞാനിത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കോട്ടൻ്റെ തുണി എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. നമ്മളിതൊരു കിഴിയായിട്ടാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് വേദന സംഹാരിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ ശരീരത്തിൽ ഉപ്പൂറ്റ് വേദന അല്ലെങ്കിൽ മുട്ടുവേദന, ജോയിൻറ്റ് പെയിൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മളൊരു കിഴി റെഡിയാക്കിയിട്ട് ആ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് കിഴി കുത്തി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ വേദനയ്ക്കൊരു ശമനം ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. ഇതൊക്കെ പണ്ട് കാലത്തുള്ള നമ്മുടെ പൂർവികർ ചെയ്തു വന്നിരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്കൊക്കെ ഇതൊക്കെ അന്യം നിന്ന് പോയ കാര്യമാണ്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ടും തന്നെ ആ ഒരു വേദനയ്ക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ തൊലി ഒരു തവണ ഇതുപോലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വേദന ശമിക്കുന്നത് വരെ പലതവണ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ചൂടാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ കുറച്ച് മീൻ വെട്ടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. മത്തിയാണ്. അപ്പം നമുക്ക് ഈ മീൻ വെട്ടാൻ വേണ്ടിയിട്ട് ഇനി കത്തിയോ കത്രികയോ ഒന്നും ആവശ്യമില്ല. ഇതുപോലൊരു ചിരട്ട മാത്രം മതി. അതെങ്ങനെയാണെന്നല്ലേ നോക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ മീൻ വെട്ടുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് സമയം മീനൊന്ന് വെള്ളത്തിലിട്ടേക്കണം. എങ്കിൽ മാത്രമേ ചെതുമ്പിൽ കറക്റ്റായിട്ട് ഇളകി കിട്ടത്തുള്ളൂ. അതൊന്ന് എപ്പോഴും ഏത് മീനാണെങ്കിലും കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ചെതുമ്പിൽ ഇളകി വരും കേട്ടോ. ഇനി ചിരട്ട വെച്ചിട്ട് എങ്ങനെയാണ് മീൻ വെട്ടുന്നത് എന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ മീനിൻ്റെ അറ്റം വെള്ളത്തിലേക്ക് അല്പം ഒന്ന് ഇറക്കി വെക്കണം. എന്നിട്ട് ചിരട്ട വെച്ചിട്ട് ഇതുപോലെ നമ്മൾ കത്തി വെച്ച് നമ്മൾ എങ്ങനെയാണോ ചെതുമ്പിൽ കളയുന്നത് അതുപോലെ തന്നെ ഇങ്ങനെ ചിരട്ട വെച്ചിട്ട് നമ്മൾ ചെതുമ്പിൽ കളയുമ്പോൾ ഒട്ടും തന്നെ വെളിയിലേക്ക് തെറിച്ച് പോകത്തില്ല. അഥവാ എന്തെങ്കിലും തെറിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ചിരട്ടയ്ക്കുള്ളിൽ തന്നെ നിന്നോളൂ. അപ്പോൾ ഇതുകൊണ്ട് ഈസി ആയിട്ട് നമ്മൾ ആ ചെതുമ്പലെല്ലാം കളഞ്ഞെടുത്തത് കൊണ്ട് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, അല്പം വെള്ളത്തിലോട്ട് മീനൊന്ന് ഇറക്കി പിടിച്ചതിന് ശേഷം വേണം ഇതുപോലെ നമ്മൾ ഈ ചിരട്ട വെച്ചിട്ട് ചെതുമ്പിൽ ഇങ്ങനെ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു ചെതുമ്പലെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ എല്ലാ മീനിൻ്റെയും ചെതുമ്പിൽ കളഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമ്മൾ തലയും വാലും അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പം വൈകുന്നേരങ്ങളിലൊക്കെ മീൻ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ മിക്കവാറും അടുക്കളയിൽ അല്ലെങ്കിൽ അടുക്കളയിലെ സിങ്കിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കിയാൽ വളരെയധികം പ്രയോജനപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മുടി നല്ല അടിപൊളിയായിട്ട് വളരാനും ഇടതൂർന്ന് കട്ടിയായിട്ട് നല്ല തിളക്കത്തോടു കൂടി ഇരിക്കാനും സഹായിക്കുന്ന നല്ല കിടിലനൊരു ജെല്ലാണ് കേട്ടോ. അപ്പം ഈ ജെല്ല് നിർമ്മിക്കുന്നത് വളരെ ഈസി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് വേറെ ഒന്നുമല്ല, ഫ്ലാക്സീഡ് തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊരു പാത്രത്തിലോട്ട് ഒരു 2 പിടി ഫ്ലാക്സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന, തിളച്ചിങ്ങനെ പൊന്തി വരും കേട്ടോ. നമ്മൾ പാലൊക്കെ തിളപ്പിക്കുന്ന പോലെ ഇങ്ങനെ പൊന്തി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വേറൊന്നുമല്ല, ചെമ്പരത്തിപ്പൂവാണ്. അപ്പം ഞാനൊരു 4 ചെമ്പരത്തിപ്പൂ ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കാം. മുടിക്ക് ചെമ്പരത്തിപ്പൂ എത്ര നല്ലതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അതുപോലെ തന്നെയാണ് ഫ്ലാക്സീഡും. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡുകളും അതുപോലെ തന്നെ മറ്റ് അനേകം പോഷകങ്ങളും നമ്മുടെ മുടിക്കും നമ്മുടെ ചർമ്മത്തിനുമൊക്കെ ഒരുപാട് നല്ലതാണ്. ഫ്രീസ് കുറയ്ക്കാനും മുടിക്ക് തിളക്കം നൽകാനും ഒക്കെ ഈ നമ്മൾ റെഡിയാക്കുന്ന ജെല്ല് സഹായിക്കും. നല്ല തിളക്കമായിരിക്കും കേട്ടോ നമ്മുടെ മുടിക്ക്. മുടിയൊക്കെ ഒടിഞ്ഞു തൂങ്ങി കിടക്കുന്നവരുടെയൊക്കെ ആണെങ്കിലും നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല തിളക്കത്തോടു കൂടി നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കുവേ. അപ്പോൾ ഇതാ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കിനും ഞാനങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും കുറച്ചുകൂടി ഇതൊന്ന് ഉറഞ്ഞ് കട്ടിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് സാധാ രീതിക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൊണ്ടൊരു കോട്ടൺ തുണിയിലോട്ട് നമ്മൾ ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കിങ്ങനെ പിഴിഞ്ഞിട്ട് വേണം ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല കട്ടിയുള്ള ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് വേണം ഇത് എടുക്കാനേ. ഇതുപോലെ കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് എടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് നല്ല അടിപൊളി ഒരു ജെല്ലാണ് കിട്ടിയിരിക്കുന്നത് കണ്ടല്ലോ.
അപ്പോൾ ഈ ജെല്ല് നമുക്കിതുപോലെ മുടി ഇഴകളിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കണം. എല്ലാ ഭാഗത്തും തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു 10 20 മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് മുടി കഴുകാവുന്നതാണ്. മുടി കഴുകുമ്പോൾ സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വെറുതെ നോർമൽ വാട്ടറിൽ നന്നായിട്ടൊന്ന് കഴുകി ഉണക്കിയെടുത്താൽ മതിയാകും. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഒരു മുടി ഒരു മുടിയെ തൊടാതെ നല്ല അടിപൊളിയായിട്ട് നല്ല തിളക്കത്തോടു കൂടി നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളിനി ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്നും കൂടി അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇനി ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ക്യാരി ബാഗാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ നമ്മൾ കടകളിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കിട്ടുന്ന ഈ ഒരു ബാഗ് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാറാണല്ലോ പതിവ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഈ കവറിൻ്റെ നടുഭാഗത്തായിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് എടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ഒരു സിസർ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പോലെ തന്നെ കട്ട് ചെയ്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് തന്നെ പിടിക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നടുക്കൊരു ഹോളായിട്ടാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്. ഇതുണ്ടോ, നൂർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം. നമ്മുടെ ടോയ്ലറ്റിൻ്റെ സീറ്റ് കവറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ടോയ്ലറ്റിൻ്റെ സീറ്റിൽ നമ്മൾ ഇപ്പോൾ പബ്ലിക് ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് അത്യാവശ്യത്തിന് ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറ് റെഡിയാക്കി നമ്മുടെ ബാഗിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് എമർജൻസി ആയിട്ട് സീറ്റ് കവറായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇതേപോലെ അത്യാവശ്യം വേണ്ട സന്ദർഭങ്ങളിൽ ഇതുപോലൊരെണ്ണം കരുതുകയാണെങ്കിൽ സീറ്റ് കവറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നമുക്കറിയാമല്ലോ പബ്ലിക് ടോയ്ലറ്റിൻ്റെയൊക്കെ അവസ്ഥ അറിയാമല്ലോ. അപ്പം വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ ഒരു കവറ് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് അധികം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടും. അപ്പം ഇന്നത്തെ ഈ ഒരു ടിപ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.